വായിൽ വെള്ളമൂറിയവർ ഒന്ന് കമൻ്റ് ഇട്ടാണ് കേട്ടാ. പൊട്ടുവെള്ളരി ഉണ്ടാക്കി കിടക്കണ നോക്കിയേ, ആറേണ്ണം അടുപ്പിച്ചുണ്ടാക്കി കിടക്കണ കേട്ടാ. ഇത് ഒരു അൻപത് സെൻറ്റ് സ്ഥലത്ത് പൊട്ടുവെള്ളരി ചെയ്തിരിക്കണം. അവിടെ വിളവെടുപ്പ് നടന്നിട്ടിരിക്കുകയാണ്. നമ്മുടെ പൊട്ടുവെള്ളരി ലൈവായിട്ട് കഴിക്കാൻ വേണ്ട. ആരെങ്കിലും കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം. ഇത് കണ്ടാ, ആദ്യമേ കുരു നല്ലതേ വീണ്ടും ഓട്ടോമാറ്റിക് പൊട്ടിയിരിക്കണം കേട്ടാ. എൻ്റെ ഇത് നോക്കിയേ, നല്ല സ്മൂത്താണ്. അപ്പോൾ അതിൻ്റെ കുരു പതിയെ ഇങ്ങോട്ട് എടുത്ത് മാറ്റാം. ഫുള്ള് കുരു ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ നമ്മൾ കുരു മാറ്റിയിട്ടാണ് കഴിക്കുന്നത്. ഉണ്ടതേ കുരു പതിയെ, കുറച്ച് കുരു ഉള്ളത് നല്ലതാണ്. അതെ, കുരു കംപ്ലീറ്റ് നമ്മൾ മാറ്റി. ചൂട് കാലാണ്. അതെ, അപ്പോൾ പൊട്ടുവെള്ളരി ഷെയ്ക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടാ. നമ്മളിതേ നല്ല ഞാലിപ്പൂവൻ പഴമുണ്ട്. ഏ നമുക്ക് ചെറുതായിട്ടൊന്ന് കുനുകുനെ അരിഞ്ഞ് ചേർക്കാം. കത്തിയൊന്നും കൊണ്ടുവന്നിട്ടില്ല. നൈസ് പരിപാടിയാണ്. പഞ്ചസാര ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് ചേർക്കാവേ. നന്നായിട്ട് തണുത്ത മിൽമ പാലേ. അപ്പം എല്ലാം നല്ല സെറ്റായിരിക്കുകയാണ്. പതിയെ ദേ പൊട്ടുള്ളൊരു കുറേശ്ശെ കുറേശ്ശെ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. ഇതേ ഇങ്ങനെ വടിച്ച് വടിച്ചെടുക്കാം. ഇത് കണ്ടതേ സൈഡ് തോറും ഇങ്ങനെ വടിച്ച് വടിച്ച് നന്നായിട്ട് വിടർന്ന് വന്നു കേട്ടാ. ഫുള്ള് വിടർത്തിയേക്കാം. കാ നല്ല പാലും പഞ്ചസാരയൊക്കെ ഇട്ട് നല്ല സെറ്റായി കണ്ടതേ. മിക്സിയിൽ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ദേ നമുക്കിനി കഴിച്ചു നോക്കാം. വായിൽ വെള്ളമൂറിയവർ ഒന്ന് കമൻ്റ് ഇട്ടാണ് കേട്ടാ. അടിപൊളിയാ.